2025 മെയ് 27-ലെ Siraj Editorial. പൊതുവിദ്യാഭ്യാസ നിലവാരം ഉയരണം. സ്കൂളുകൾ തുറക്കാൻ ഇനി 6 നാൾ മാത്രം. സ്കൂൾ കെട്ടിട അറ്റകുറ്റപ്പണികളും കുട്ടികളെ തേടിപ്പിടിക്കുന്ന പ്രവർത്തനവും തകൃതിയാണ് എല്ലായിടത്തും. പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ സ്കൂളുകളിലെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. സ്വകാര്യ വിദ്യാലയങ്ങളും കെട്ടിടങ്ങൾ മോടികൂട്ടിയും മറ്റു സൗകര്യങ്ങൾ ഒരുക്കിയും കുട്ടികളുടെ എണ്ണം കൂട്ടാനുള്ള ശ്രമത്തിലാണ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചില സവിശേഷതകളുണ്ട് 2025-26 വർഷത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്. തുടക്കത്തിൽ തന്നെ വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങളുമായി കെട്ടിമറിയുന്നത് ഒഴിവാക്കി ആദ്യത്തെ രണ്ടാഴ്ച സാൻമാർഗിക സാംസ്കാരിക ചിന്തകൾ വളർത്താനാവശ്യമായ ക്ലാസുകളായിരിക്കും. ലഹരി ഉപയോഗം, വാഹനങ്ങളുടെ ദുരുപയോഗം, അക്രമവാസന, വ്യക്തി ശുചിത്വക്കുറവ്, പരിസര ശുചിത്വമില്ലായ്മ, പൊതുമുതൽ നശിപ്പിക്കൽ, ആരോഗ്യ പരിപാലനത്തിലെ ശ്രദ്ധക്കുറവ്, നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞത, Mobile ഫോണിനോടുള്ള ആസക്തി, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ സാൻമാർഗിക ക്ലാസ് പദ്ധതി ആവിഷ്കരിച്ചത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ രണ്ടാഴ്ചത്തെ സാൻമാർഗിക ക്ലാസുകൾക്ക് ശേഷം ജൂൺ 18-ന് പാഠപുസ്തകങ്ങളെ അവലംബിച്ചുള്ള ക്ലാസുകൾ ആരംഭിക്കുകയുള്ളൂ. സമൂഹത്തിലെ മറ്റു തലങ്ങളിലെന്ന പോലെ വിദ്യാർത്ഥികൾക്കിടയിലും ലഹരി ഉപയോഗവും Mobile ഫോൺ അഡിക്ഷനും അക്രമവാസനയും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഈ പദ്ധതി തയ്യാറാക്കിയത്. ഭാവി ലോകത്തെ രൂപപ്പെടുത്തേണ്ടവരാണ് വിദ്യാർത്ഥികൾ. നല്ല അന്തരീക്ഷത്തിൽ ഉത്തമ സ്വഭാവക്കാരായി വളർന്നാൽ മാത്രമേ അവർ ഭാവി ലോകത്തിന് ഉപകാരപ്പെടുകയുള്ളൂ. ഇതിനുകൂടി സഹായകമായിരിക്കണം സ്കൂൾ പഠനം. സമൂഹത്തിൽ പടർന്നു പിടിച്ച തിന്മകളെക്കുറിച്ച് അവബോധം, സഹാനുഭൂതി, കാരുണ്യബോധം, അഹിംസാ ചിന്ത തുടങ്ങിയ മൂല്യങ്ങൾ വിദ്യാർത്ഥികളിൽ അങ്കുരിക്കപ്പെടണം. ഇതിന് സഹായകമല്ല നിലവിലുള്ള പാഠപുസ്തകങ്ങളും കരിക്കുലവും. പാഠ്യപദ്ധതിയിൽ ധാർമ്മിക പാഠങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പല ഭാഗത്തു നിന്നും ആവശ്യമുയർന്നിരുന്നുവെങ്കിലും സർക്കാരുകൾ അത് ചെവിക്കൊണ്ടില്ല. ഈ വിഷയത്തിൽ രണ്ടാഴ്ചത്തെ ക്ലാസ്സെങ്കിലും സംവിധാനിക്കാൻ സന്നദ്ധമായത് അഭിനന്ദനാർഹമാണ്. വിദ്യാർത്ഥികൾക്കിടയിലെ അസാൻമാർഗിക പ്രവണത പോലെ ആശങ്കാജനകമാണ് പൊതുവിദ്യാലയത്തിലെ സ്കൂൾ കുട്ടികളുടെ എണ്ണത്തിൽ അനുഭവപ്പെടുന്ന കുറവ്. സർക്കാർ നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെ തുടർന്ന് 2017-ന് ശേഷം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം പടിപടിയായി വർദ്ധിച്ചു വന്നിരുന്നുവെങ്കിലും 2022 മുതൽ കുറഞ്ഞു വരികയാണ്. അതേസമയം അൺഎയ്ഡഡ് സ്കൂളുകളിൽ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. 2022-2023 വർഷത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ 10,164 കുട്ടികളുടെയും 2023-2024 വർഷത്തിൽ 5100 കുട്ടികളുടെയും 2024-2025 വർഷത്തിൽ 7163 കുട്ടികളുടെയും കുറവുണ്ടായി. നേരത്തെ 2017 മുതൽ 2021 വരെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണം കൂടി വരികയും അൺഎയ്ഡഡ് സ്കൂളുകളിൽ കുറയുകയുമായിരുന്നു. ആ പ്രവണതയ്ക്കാണ് ഇപ്പോൾ മാറ്റം വന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിയമസഭയിൽ ഉന്നയിക്കുകയും ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പൊതുവിദ്യാലയങ്ങളിലെ പഠന നിലവാര തകർച്ചയാണ് കാരണമെന്ന വിമർശവും ഉയരുകയുണ്ടായി. അതേസമയം സമീപകാലത്തായി കേരളത്തിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞു വരികയാണെന്നും പുതുതായി സ്കൂളുകളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ കുറവിന് കാരണമിതാണെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ വിശദീകരണം. 5.5 ലക്ഷമാണ് 2009-ൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ജനന നിരക്ക്. 2019-ലെ ജനന രജിസ്റ്റർ പ്രകാരം ആ വർഷം ജനിച്ച കുട്ടികളുടെ എണ്ണം 4.8 ലക്ഷമാണ്. 10 വർഷത്തിനിടയിൽ 70,000 കുട്ടികളുടെ കുറവ് വന്നു. ഇതാണ് സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ പ്രവേശനത്തിന്റെ എണ്ണത്തെ ബാധിച്ചതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അൺഎയ്ഡഡ് സ്കൂളുകളെ ഇത് ബാധിക്കാത്തതെന്ന ചോദ്യം ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു. 2017-ൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് തുടക്കമിട്ട ഘട്ടത്തിൽ അതിന്റെ വിജയത്തിന് സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും അധ്യാപകരും പിടിഎകളും കാണിച്ച ആവേശത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംഭവിച്ച കുറവ്, കേരളത്തിനു പുറത്തുള്ള വിദ്യാലയങ്ങളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ സിബിഎസ്ഇ സ്കൂളുകളിൽ ചേർക്കണമെന്ന രക്ഷിതാക്കളുടെ ധാരണ, ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്താൻ സംസ്ഥാനത്തിന് പുറത്ത് പഠിപ്പിക്കുന്ന പ്രവണതയിൽ വന്ന വർധന തുടങ്ങി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ കുറവിന് വിദ്യാഭ്യാസ വിചക്ഷണർ നടത്തുന്ന നിരീക്ഷണങ്ങൾ വിവിധങ്ങളാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ഹൈടെക് ക്ലാസ് മുറികൾ സജ്ജീകരിക്കപ്പെടുകയും സമാന്തര ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകൾ ലഭ്യമാക്കുകയും ചെയ്തെങ്കിലും ഇതിനനുസൃതമായി അക്കാദമിക നിലവാരം ഉയർന്നില്ലെന്ന് രക്ഷിതാക്കൾക്ക് പരാതിയുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ പഠനവും ചർച്ചകളും നടത്തി പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ബാഹ്യമോടികൾ കൊണ്ട് മാത്രം രക്ഷിതാക്കളെ സ്വാധീനിക്കാനാകില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് രക്ഷിതാക്കൾ മുമ്പത്തേക്കാൾ ബോധവാന്മാരാണിന്ന്. ഉന്നത മധ്യവർഗ സമൂഹത്തിൽ വിശേഷിച്ചും അവരുടെ വിശ്വാസം ആർജിക്കാനുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്.